ഹായ് ഡിയേഴ്സ്, നമസ്കാരമുണ്ട്. കൂട്ടത്തിലൊരു ഡിഷും നോക്കിയാലോ. ആളാരാണെന്ന് കണ്ടില്ലേ? 10 പീസേ ഉള്ളൂ കേട്ടോ. അതാണ് ഒരു സങ്കടം. പോട്ടെ പോട്ടെ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ. നമുക്കിതിനെയൊക്കെ തേച്ച് മിനുക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവം സെറ്റാക്കാൻ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കറി മസാല, ഇഞ്ചി വെളുത്തുള്ളി, അതിൻ്റെ കൂട്ടത്തിൽ കോൺഫ്ലോർ, നാരങ്ങ നീര്, ഉപ്പ് എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് മീനിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഏത് കറികളെടുത്താലും ഈ പൊടികൾ തന്നെയല്ലേ ഉള്ളൂ എന്നതാണ് എൻ്റെ ഒരു സംശയം. ഇത് തന്നെയല്ലേ ഉള്ളൂ? അതെ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ. പക്ഷേ അവസാനം നമുക്ക് ടേസ്റ്റ് കിട്ടുമ്പോൾ വെറൈറ്റി ടേസ്റ്റ് കിട്ടുന്നുണ്ടല്ലോ പൊടികളൊന്നാണെങ്കിലും. ഓക്കെ, ഇനി നമുക്ക് ഈർക്കൽ പ്രയോഗം നടത്താം. ഈ ഒരു മീൻ വൃത്തിയായിട്ടൊരു സ്വഭാവമുണ്ട്. എണ്ണ കണ്ടാൽ അയ്യോ എനിക്ക് വയ്യേന്ന് പറഞ്ഞിട്ട് ചുരുണ്ടുകൂടി ഏതെങ്കിലും മൂലയ്ക്ക് പോയി കിടക്കും. അങ്ങനെ കിടക്കാതിരിക്കാൻ വേണ്ടി നമുക്കൊന്ന് ഈർക്കിൽ കൊത്തി പൊരിച്ചെടുക്കാം കേട്ടോ. എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല മുരുമുരുമുരാന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. കരികര ആക്കാൻ നിൽക്കണ്ട, മുരുമുരാന്നാക്കിയാൽ മതിയേ. അപ്പോൾ ദേ ഇതേപോലെ ആയാലും നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മണം കാരണം ഇവിടെ നിൽക്കാൻ വയ്യ അമ്മച്ചീന്ന് പിള്ളേർ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ശരിയാണ് കേട്ടോ, നല്ല മണം ഉണ്ടായിരുന്നു. വായിൽ കപ്പലോടിക്കാനുള്ള വെള്ളമുണ്ട്. അതുകൊണ്ട് ക്ഷമയില്ലാണ്ട് കാത്തു നിന്ന ഞാൻ പൊരിച്ച ഉടനെ ഒരു പീസ് എടുത്ത് അങ്ങോട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ, ഭയങ്കര ടേസ്റ്റായിരുന്നു. ആദ്യമായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്ന ഈ ഒരു സാധനത്തിന് ഇത്രയും ടേസ്റ്റ്.